കഴിഞ്ഞ ഓഗസ്റ്റ് 11-നാണ് അർജുന്റെ ജീവിതം തകർത്ത അപകടമുണ്ടായത്. മുത്തോലി ആണ്ടൂർ കവലയിൽ എതിരെയെത്തിയ ബൈക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ അർജുന്റെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. പഠനശേഷം ജോലിക്ക് കയറാനുള്ള ഒരുക്കത്തിനിടെയായിരുന്നു അപകടം. ഈ വർഷം വിദേശത്തേക്ക് പോകാനുള്ള നീക്കങ്ങളും കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു. ICUവിലടക്കം 20 ലക്ഷത്തോളം രൂപ ചെലവായി. കൂലിപ്പണിക്കാരായ മാതാപിതാക്കളും വിദ്യാർത്ഥിയായ സഹോദരനും അടക്കമുള്ള കുടുംബം തുടർ ചികിത്സാ ചെലവുകൾക്ക് പണം കണ്ടെത്താനാകാതെ വലയുകയാണ്. അർജുന്റെ മുഖത്തേറ്റ പരിക്കിന് സർജറി ഇനിയും ബാക്കിയുണ്ട്. അസ്ഥികൾക്കും പല്ലുകൾക്കും സ്ഥാനഭ്രംശം സംഭവിച്ചു. വയറ്റിലിട്ടിരിക്കുന്ന ട്യൂബിലൂടെ ഭക്ഷണം ദ്രവരൂപത്തിൽ നൽകുന്നതിലൂടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ദിവസേന ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനും തുക കണ്ടെത്തണം. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ ചെലവ് ലക്ഷങ്ങൾ ഇനിയും വീട്ടാനുണ്ട്. സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും സഹായത്താലാണ് ഇതുവരെ മുന്നോട്ടു പോയത്. അർജുന്റെ ചികിത്സാ സഹായത്തിനായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. അർജുന്റെ ചികിത്സക്കായി സഹായം നൽകാൻ തയ്യാറുള്ള സുമനസുകൾ കേരള ഗ്രാമീൺ ബാങ്ക് പാലാ ശാഖയിലെ 40534101050701 എന്ന അക്കൗണ്ട് നമ്പറിൽ സഹായം നൽകേണ്ടതാണ്. IFSC code KLGB0040534. 15 ലക്ഷം രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രവർത്തനങ്ങളെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ പറഞ്ഞു.
കുട്ടിയുടെ തുടർ ചികിത്സ ഇപ്പം ഫിസിയോതെറാപ്പിയൊക്കെ ആയിട്ട് ഡെയിലി ഏതാണ്ട് 500 രൂപ വെച്ച് ഫിസിയോതെറാപ്പിക്ക് തന്നെയാകുന്നുണ്ട്. അതുകൂടാതെ തുടർ ചികിത്സയ്ക്കും വേറെ പൈസയും ചിലവാകുന്നുണ്ട്. ഏതായാലും മെമ്പർമാർ നാലാം വാർഡ് മൂന്നാം വാർഡ് മെമ്പർമാരുടെ പേരിലൊരു അക്കൗണ്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ സുമനസ്സുകളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുത്തോലി പഞ്ചായത്തും അതുപോലെ അവരുടെ വീട്ടുകാരും അച്ഛനും അമ്മയും നാട്ടുകാരും ഒക്കെ എല്ലാവരും സഹായിച്ചു. പക്ഷേ ആ സഹായം കൊണ്ടൊന്നും ഒന്നും ആയില്ല. ഇനിയും സഹായങ്ങൾ കിട്ടിയാൽ മാത്രമേ നമുക്ക് മുമ്പോട്ടുള്ള തുടർ ചികിത്സ നടത്താൻ സാധിക്കുള്ളൂ. അപ്പം ഒരു ചെറുപ്പക്കാരന് 26 വയസ്സേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അർജുനെ ഇടിച്ച വാഹനം ഓടിച്ചിരുന്ന യുവാവിന് ലൈസൻസ് ഇല്ലാതിരുന്നതും ഇൻഷുറൻസ് ലഭിക്കാത്തതും കുടുംബത്തെ കൂടുതൽ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നു. ഇപ്പം നിലവിൽ കോൺഷ്യസ് ആയിട്ടില്ല. ഡേ ബൈ ഡേ ബെറ്ററായി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ആകുമെന്നും ഫ്യൂച്ചറിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകുമെന്നും ഇപ്പോഴും പറയാൻ പറ്റില്ല. ഇപ്പോഴും പിന്നെ കണ്ണിൻ്റെ കാര്യം ഇപ്പം ഡോക്ടറാണെങ്കിൽ ഒന്നും പറയുന്നില്ല. ഡൗട്ടാ. ബെറ്ററായി വരും, ബ്രെയിൻ ബെറ്ററായി വരുന്നതനുസരിച്ച് ബെറ്ററായി കണ്ണിൻ്റെ ഐ സൈറ്റും ബെറ്ററായി വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പം ഈ ആൾ ഇപ്പോഴും നടക്കാറും എഴുന്നേറ്റിരിക്കാറൊന്നും ആയിട്ടില്ല.
സന്മനസ്സുള്ളവരുടെ സഹായത്തോടെ മകനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ നിർധന കുടുംബം. News bureau, Pala.